Kerala ത്തിൽ ഫെബ്രുവരി മുതൽ സെപ്റ്റംബർ വരെ വവ്വാലുകളിൽ nipha വൈറസ് സാന്നിധ്യം വർദ്ധിക്കുന്നതായി പഠന റിപ്പോർട്ട്. ഫെബ്രുവരിയിൽ നിന്നും സെപ്റ്റംബറിലേക്ക് എത്തുമ്പോഴേക്കും വവ്വാലുകളിലെ nipha വൈറസ് സാന്നിധ്യം ഒമ്പത് ശതമാനത്തിൽ നിന്നും ഇരുപത്തിയെട്ട് ശതമാനമായി ഉയർന്നതായി ദേശീയ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ശേഖരിച്ച സാമ്പിളുകളിൽ നടത്തിയ പഠനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ശേഖരിച്ച സാമ്പിളുകളാണ് പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരിയിൽ ഒമ്പത് ശതമാനവും ജൂലൈയിൽ ഇരുപത്തിനാല് ശതമാനവും സെപ്റ്റംബറിൽ ഇരുപത്തിയെട്ട് ശതമാനവുമായിരുന്നു പഠനപ്രകാരം വവ്വാലുകളിൽ വൈറസിന്റെ സാന്നിധ്യം കണ്ടെത്തിയത്. ഫെബ്രുവരിയിൽ പരിശോധിച്ച എൺപത്തിയെട്ട് സാമ്പിളുകളിൽ എട്ടും ജൂലൈയിൽ എഴുപത്തിനാലിൽ എട്ടും സെപ്റ്റംബറിൽ നൂറ്റി പത്തിൽ മുപ്പത്തിയൊന്നും വവ്വാലുകളിൽ nipha വൈറസ് സാന്നിധ്യം പഠനത്തിൽ കണ്ടെത്തി. കോഴിക്കോട് രോഗം പുറപ്പെട്ട സ്ഥലങ്ങൾക്ക് നാൽപ്പത് മുതൽ അറുപത് കിലോമീറ്റർ ചുറ്റളവിലുള്ള പ്രദേശങ്ങളിൽ നിന്നാണ് പഠനത്തിനായി സാമ്പിളുകൾ ശേഖരിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും Kerala ത്തിൽ nipha റിപ്പോർട്ട് ചെയ്യപ്പെട്ട സാഹചര്യത്തെ തുടർന്ന് വവ്വാലുകളിൽ നടത്തിയ പഠനത്തിൽ ഇരുപത് മുതൽ ഇരുപത്തിയൊന്ന് ശതമാനം വരെ വൈറസ് സാന്നിധ്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്ര, വയനാട് ജില്ലയിലെ മാനന്തവാടി തുടങ്ങിയിടങ്ങളിൽ നിന്നായിരുന്നു ഫെബ്രുവരിയിൽ സാമ്പിളുകൾ ശേഖരിച്ചത്. ജൂലൈയിൽ കോഴിക്കോട് ജില്ലയിലെ മണാശ്ശേരി, പേരാമ്പ്ര, കുറ്റ്യാടി തുടങ്ങിയ ഇടങ്ങളിൽ നിന്നും സെപ്റ്റംബറിൽ കോഴിക്കോട് ജില്ലയിലെ കല്ലാട്, തളിക്കര, കുറ്റ്യാടി, പേരാമ്പ്ര, വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരി, മാനന്തവാടി തുടങ്ങിയ ഇടങ്ങളിൽ നിന്നാണ് വവ്വാലുകളിൽ നിന്നും സാമ്പിളുകൾ ശേഖരിച്ചത്.